എറണാകുളം ഡിസ്ട്രിക്ട് ടൈലേഴ്സ് അസോസിയേഷൻ പറവൂർ ബ്ലോക്ക് പ്രതിനിധി സമ്മേളനം പറവൂർ എൻഎസ്എസ് കരയോഗം യൂണിയൻ ഹാളിൽ നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി.പി. പുഷ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ഡിസ്ട്രിക്ട് ടൈലേഴ്സ് അസോസിയേഷൻ EDTA Paravur block പ്രതിനിധി സമ്മേളനം പറവൂർ എൻഎസ്എസ് കരയോഗം യൂണിയൻ ഹാളിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് വി.പി. പുഷ്പൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടന പ്രവർത്തനം 10 വർഷമായി നമ്മൾ സംഘടനയുടെ പ്രവർത്തനവും മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട്. അതിനോടനുബന്ധിച്ച് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സംഘടനയെ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മയോട് കൂടി മാത്രമാണ് നമുക്ക് ഇത്രത്തോളം കൊണ്ടെത്തിക്കാൻ സാധിച്ചത്. ആയതുകൊണ്ട് എല്ലാവരെയും തുടർന്ന് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് ഇ.പി. ലതിക അധ്യക്ഷത വഹിച്ചു. തയ്യൽ തൊഴിലാളികളുടെ പെൻഷൻ കൃത്യസമയത്ത് ലഭിക്കാൻ വേണ്ട നടപടിയെടുക്കണമെന്നും 40 വർഷക്കാലം അംശാദായം അടച്ചിട്ട് 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ അർഹതപ്പെട്ട റിട്ടയർമെന്റും പെൻഷനും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും മറ്റു സാമൂഹ്യ പെൻഷന്റെ ഔദാര്യ മനോഭാവത്തോടെയാണ് പെൻഷൻ ലഭിക്കുന്നതെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ഇ.പി. ലതിക പറഞ്ഞു.
അംശാദായം അടച്ചിരുന്ന 10 രൂപ വീതമാണ്. അത് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 10 രൂപ വെച്ചാണ് നമ്മൾ അടച്ചുകൊണ്ടിരുന്നത്. 1994 തുടങ്ങി 10 രൂപ അടച്ചുകൊണ്ടും വന്നു. 2007 വരെ നമ്മൾ 10 രൂപ വെച്ചാണ് അടച്ചത്. അതെന്താ വെച്ചാൽ, ചിലത് ഞാൻ നിങ്ങളോട് പറയണമെന്ന് വെച്ചാൽ, മിക്കവരും വിചാരം 600 രൂപ അടയ്ക്കുന്നത് കൊണ്ട് ആ 600 രൂപ വെച്ച് ഞങ്ങൾക്ക് റിട്ടയർമെൻറ്റ് കണക്ക് കൂട്ടിയിരിക്കണ കുറേ പേരുണ്ട്. പെൻഷന് വേണ്ടി അപേക്ഷ തരും. അപേക്ഷ തന്നു കഴിഞ്ഞാൽ 600 രൂപ വെച്ച്, എനിക്ക് 28 കൊല്ലം ഞാൻ ചേർന്നത്, 600 രൂപ വെച്ചുള്ള കണക്കൂട്ടിലേക്ക് കൊണ്ട് മിക്കവരും പറയുന്നുണ്ട്. അപ്പോൾ അതല്ല, നിങ്ങൾ 10 രൂപ വെച്ചാണ് ആദ്യം 2007 വരെ അടച്ചിട്ടുള്ളത്. 2008 മുതലാണ് 20 രൂപ വെച്ച് അടച്ചിട്ടുള്ളത്. അതുപോലെ 2008 തുടങ്ങി 20 രൂപ വെച്ച് അടഞ്ഞത് 2020 ഏപ്രിൽ തുടങ്ങി 50 രൂപയാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും അംഗങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ സംഘടനയുടെ അംശാദായം മാത്രം അടച്ചാൽ പോരാ, 2 വർഷം കൂടുമ്പോൾ അംഗത്വം പുതുക്കണം. ഈ അംഗത്വം പുതുക്കൽ നടത്തിയാൽ മാത്രമേ നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അത് ചെയ്യാതെ അംഗത്വം പുതുക്കൽ എന്താണ്, അംശാദായം അടയ്ക്കൽ എന്താണ്, പക്ഷേ നമ്മളുടെ മെമ്പർഷിപ്പ് എന്താണ്, ഇതൊന്നും നമ്മൾ ശരിക്കും മനസ്സിലാക്കി ഇരിക്കണം.
ജില്ലാ പ്രസിഡന്റ് വി.ഒ. വർഗീസ്, ട്രഷറർ ടി.കെ. ദേവസി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി.ജി. സ്നേഹലത റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് എം. ജിതേഷ് കുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇ.കെ. സുജാത സ്വാഗതവും ശൈല ജോഷി നന്ദിയും പറഞ്ഞു.